മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ അഭിനേത്രിയാണ് സീരിയൽ താരം മേഘന വിൻസെന്റ്. മേഘന ഇതിനോടകം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നും ഇന്നും പ്രേക്ഷകർക്ക് താരം ചന്ദനമഴയിലെ നിഷ്കളങ്കയായ ഭാര്യ അമൃത തന്നെയാണ്. ചന്ദനമഴ സീരിയൽ തന്നെയാണ് നടിയെന്ന രീതിയിൽ മേഘനയ്ക്ക് വലിയ രീതിയിലുള്ള റീച്ച് ഉണ്ടാക്കിക്കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മേഘന പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലറാണ് മേഘന അഭിനയിച്ച അടുത്തിടെ ഹിറ്റായ ഏറ്റവും പുതിയ സീരിയൽ. ചന്ദനമഴയിലെ അമൃതയെപ്പോലെ തന്നെ ആരാധകർക്ക് മിസ്സിസ് ഹിറ്റ്ലറിലെ ജ്യോതിയെയും വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയും മേഘന വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. 2 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സാണ് മേഘനയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമായുള്ളത്. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപിൾ ടോണിയുടെ സഹോദരൻ ഡോൺ ടോണിയെയായിരുന്നു മേഘന വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ബന്ധം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം രണ്ടുപേരും എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലും എല്ലാം സജീവമായി. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘന ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷവും പങ്കുവച്ചിരുന്നു. സാന്ത്വനം 2-വിലാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെയെത്തിയത്. ദീപൻ മുരളിയാണ് മേഘനയുടെ നായകനായി അഭിനയിക്കുന്നത്. ശ്രീദേവി എന്ന കഥാപാത്രമായിട്ടാണ് സാന്ത്വനം സീരിയലിൽ ഇപ്പോൾ മേഘന തിളങ്ങുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് പോയ താരത്തോട് കൂടുതൽ ആളുകളും ചോദിച്ചത് രണ്ടാമതൊരു വിവാഹം ഉണ്ടാകുമോ എന്നതായിരുന്നു. എന്നാൽ അതിന് മറുപടിയായി നൻട്രി വണക്കം എന്ന് കൈകൂപ്പിക്കൊണ്ട് മേഘന പറഞ്ഞത്. അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും വിവാഹം കഴിച്ചതാണോ എന്ന മറുചോദ്യവും മേഘന ചോദിച്ചു. അതേസമയം ഏറെക്കാലം അമ്മയ്ക്കൊപ്പം മേഘന ചെന്നൈയിലായിരുന്നു താമസം. സീ കേരളത്തിൽ മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയായിരുന്നു ഏറെ നാളുകൾക്ക് ശേഷം മേഘന മടങ്ങി കേരളത്തിലേക്കെത്തിയത്. മലയാളത്തിൽ നിന്നും ഏറെക്കാലം വിട്ടുനിന്ന മേഘന ചെന്നൈയിൽ തമിഴ് റിയാലിറ്റി ഷോയിൽ വിന്നറായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും തന്റെ സ്ഥാനം അറിയിച്ച മേഘന അറിയപ്പെടുന്ന ഒരു നർത്തകി കൂടിയാണ്. യൂട്യൂബറായും തിളങ്ങുന്ന മേഘന നിലവിൽ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന രണ്ടു സീരിയലുകളുടെ ഭാഗമാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം, ഏഷ്യാനെറ്റിലെ സാന്ത്വനം 2 എന്നീ സീരിയലുകളിലായി നടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ മേഘന ഒരു കർഷക കൂടിയാണ്. ഏക്കറുകണക്കിന് കൃഷി നടത്തുന്ന മേഘന പച്ചക്കറികൾക്ക് പുറമെ മത്സ്യകൃഷിയും നടത്തിവരുന്നു.